Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള റെഡാണ് ഷെയ്ഡ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലാർജ് സൈസാണ്. മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, വെറൈറ്റി ഡിസൈനാണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതും ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് സെയിം കളർ തന്നെയാണ്, ഡിസൈൻ മാറ്റേണ്ടത്. നെക്കിലൊക്കെ ആണ് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇതിൻ്റെ ഷോളിലൊക്കെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയാണ് കേട്ടോ ഒരു പീസിന്. അപ്പോൾ രണ്ട് മൂന്ന് പീസ് എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതുപോലെ കേരളത്തിൻ്റെ പുറത്തേക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കൂടും കേട്ടോ. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ.
നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. അതിലൊക്കെ ഇതിൻ്റെ നെക്കിലൊക്കെ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ഈ ബോഡി പാർട്ടിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോട്ടം ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രമേ മെസ്സേജ് അയക്കാവൂ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീനാണ്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹെവി വർക്കാണ് കേട്ടോ. ക്രഞ്ചിയാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ മെറ്റീരിയൽ ഒന്ന് ചോദിക്കുക കേട്ടോ. ഞാൻ ഏതെങ്കിലും ഐറ്റത്തിൻ്റെ പേര് പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം. ഇതും ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഇതിൻ്റെ ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എക്സലാണ് സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C choose ചെയ്തോ. ഡി ടി ഡി സി ആകുമ്പോൾ നാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസം കഴിയും കേട്ടോ കിട്ടാനായിട്ട്. ചില ഭാഗത്തൊക്കെ ഇപ്പോൾ പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടാണ് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ maximum D T D C choose ചെയ്തോ. D T D C home delivery ഉണ്ടാവില്ല കേട്ടോ. ഹോം ഡെലിവറി പോസ്റ്റ് ആണെങ്കിലാണ് ഹോം ഡെലിവറി ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ക്രഷാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഡാർക്ക് ഒണിയൻ പിങ്കാണ് ഷെയ്ഡ്.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ഷോളിലൊക്കെ നല്ല ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. എംബ്രോയിഡറി ഡിസൈനും സീക്വൻസ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. ഇതൊക്കെ നമ്മൾ ആയിരത്തി നാനൂറ്റി അമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്ത് തരുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഷോളിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സലാണ് സൈസ്. ഇതിൻ്റെ ഓഫർ വെറും മൂന്ന് ദിവസമാണ് കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്തോട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ബോട്ടം ഷാള് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സലാണ് സൈസ്. മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. കുറച്ച് ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ബോഡി പാർട്ട് ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. സ്റ്റീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ നെക്കിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് സെയിൽ ചെയ്ത ഐറ്റമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ മൂന്ന് ദിവസം മാത്രമാണ് ഇതിൻ്റെ ഓഫർ ഉണ്ടാവുക, മിസ്സാക്കണ്ട. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നമ്മൾ അവൈലബിൾ ആണ്. വേണ്ടവർ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. മിനിമം ഇരുപത്തിയഞ്ച് പീസ് നിങ്ങൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. പത്ത് പതിനഞ്ച് പീസ് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടില്ല. ഇപ്പോൾ പർച്ചേസ് ചെയ്യണമെങ്കിലും ഇരുപത്തഞ്ച് പീസ് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും.
വീട്ടിലിരുന്നിട്ടൊക്കെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ മെസ്സേജ് അയച്ചോ കേട്ടോ. ഡബിൾ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ടോപ്പിൻ്റെ ലെങ്ത്തൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് കുറവുണ്ട്. ഇതാണ് ബോട്ടം. ഇതിൻ്റെ ഒന്നല്ല, ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കുക. കയ്യിൽ കിട്ടിയതിന് ശേഷം ടോപ്പ് ലെങ്ത് ഇല്ല അല്ലെങ്കിൽ സൈസ് കൂടുതലാണ് ചെറുതാണ് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ടീൽ ബ്ലൂ ആണ് ഇത് ഷെയ്ഡ്. ത്രീ എക്സലിൻ്റെ അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ത്രീ എക്സൽ സൈസ് അടുത്ത വീഡിയോയിൽ കാണിക്കും കേട്ടോ. ഡബിൾ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീനാണ് ഷെയ്ഡ്. ഇതിൽ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ബോട്ടം പലാസോ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റ നമ്മൾ അടുത്ത ഒരു ഗിവ് അവേ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. നല്ലൊരു ബ്ലാക്കാണ് ഷെയ്ഡ് കേട്ടോ. ഐറ്റം കിട്ടിയവർ നമ്മുടെ ഐറ്റത്തിനെ കുറിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആയിരുന്നോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് ആകുമ്പോൾ. അപ്പോൾ നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ ആണ് കൊടുക്കണത്. ഇത് പുറത്ത് ഷോപ്പിലൊക്കെ ആയിരത്തി എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ് നമ്മൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റാണെന്നൊക്കെ. അപ്പോൾ അവരുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുന്നേ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ആ കമൻറ്റ് ചെയ്യുന്നതിൽ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും. അവർക്ക് നല്ല അടിപൊളി ചുരിദാർ ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഓക്കെ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഈ ഈ ഒരു ടോപ്പിൻ്റെ എൻഡിലാണോ, ഇതിങ്ങനെ കട്ടല്ല, ഇതൊരു ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ ഫിഷ് കട്ട് ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്. നെക്സ്റ്റ് സെയിം ഡിസൈൻ തന്നെയാണ്, ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത് വിട്ടൊക്കെ ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചോട്ടോ. ഷോളിൻ്റെ എല്ലാ സൈസ് ചോദിച്ചിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.